Rugminees ഗാർഡനിങ്ങിൻ്റെ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. സെയിൽ പോസ്റ്റാണ്. അപ്പം ഞാൻ കുറേ അധികം ചെടികൾ കാണിക്കാം. ഇന്ന് ഞാൻ ഏകദേശം ഒരു 20ഓളം ചെടികളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാത്തിനും 70 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കറിയാം, ഇത് മുമ്പും ഞാൻ 70 രൂപയ്ക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മൾ എത്ര ചെടികളെടുത്താലും കൊറിയർ ചാർജ് ഇല്ലാതെയാണ്. അതായത് 4 ചെടികളിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെയാണ് എടുക്കുന്നത്. കൂടാതെ നമ്മളൊരു 10 ചെടികളൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ 5 ചെടികൾ സൗജന്യമായിട്ട്, അത് സർപ്രൈസ് ചെടികളാണ്, നമ്മൾ ഈ പോസ്റ്റിൽ കാണിച്ചിട്ടില്ല, സർപ്രൈസ് ആയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ബ്ലൂ ഡേയ്സ് 70 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മെക്സിക്കൻ ഫ്ലെയിം, അതുപോലെ തന്നെ ഫ്രസർ ഐലൻഡ്, അടുത്തത് ഫ്രസർ ഐലൻഡാണ്. ഇതൊക്കെ വളരെ ഭംഗിയുള്ള ചെടിയാട്ടോ. ഇത് മഡഗാസ്കർ ജാസ്മിൻ എന്ന് പറയുന്ന നല്ല ഒരു മുല്ലച്ചെടിയാണ്, നല്ല ഫ്ലേവർ ഉള്ളതാണ്. ഇത് ലെമൺ വൈനാണ്. അടുത്തത് ഗാർഡേനിയം, 3 കളറിൽ പൂക്കൾ വിരിയുന്ന വളരെ മനോഹരമായൊരു കുറ്റിച്ചെടിയാട്ടോ. പിന്നെ ഇതാണ് ഹോയ പ്ലാന്റ്. പിന്നെ ഇത് ടെക്കോമ, ഇതൊരു കുറ്റിച്ചെടിയാണ്, ക്രീപ്പറല്ല. ഇത് വൈറ്റ് ടെക്കോമ വള്ളിച്ചെടിയാണ്. പിന്നെ എന്താ അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ, നല്ല ഭംഗിയുള്ള പൂക്കൾ, നല്ല സ്മെല്ലുള്ളതാട്ടോ. ഇത് സൺഡേ മൺഡേൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റാണ്. ഇതൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഈ റിച്ച്, അതായത് ഈ വെരിഗേറ്റഡ് വേർഷനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലുള്ളതാണെന്ന് അറിയാലോ. ഇത് വെരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ ഒരു വെറൈറ്റിയാണ്. ലേഡി ഷൂ വേറെയും വരുന്നുണ്ട് വെരിഗേറ്റഡ്. കൂടാതെ നോർമൽ അത് ഞാൻ അവിടെ എത്തുമ്പോൾ കാണിക്കാം. ഇത് വെരിഗേറ്റഡ് പിന്നെ ലേഡി ഷൂ. അടുത്തത് കാണിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആട്ടോ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്ന ചെടി. ഹാർട്ടിൻ്റെ ഷേപ്പുള്ള വെളുത്ത ഇതളുകളിൽ നിന്ന് ഇടയ്ക്ക് നിന്ന് രക്തത്തുള്ളി പോലുള്ള ചുമപ്പ് ഭാഗം വളരെ നന്നായിട്ട് ഇത് ബുഷിയായിട്ട് വേണമെങ്കിൽ നിർത്താം, ക്രീപ്പറായിട്ട് മരത്തിലോ താങ്ങാലിലോ ഒക്കെ വളർത്താനും പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ചെടിയാട്ടോ. അതുപോലെ ഇനി വരുന്നത് ഒരു വെരിഗേറ്റഡ് വേർഷനാണ്. ഇതാണ് വെരിഗേറ്റഡ് ടെക്കോമ വള്ളിച്ചെടിയാണ്. ഇതിന് നല്ല മനോഹരമായ പൂക്കളാട്ടോ. ഇത് ജാക്കോബിനിയ എന്ന് പറയും. ഇതിൻ്റെ കുറേ കളറുണ്ട്. മഞ്ഞ ജാക്കോബിനിയ ആണിത്. പിന്നെ മോണോ ലാവണ്ടർ, ഇതും കുറ്റിച്ചെടിയാണ്, ജാക്കോബിനിയ പോലെ തന്നെ. ഇത് ട്രംപറ്റ് വൈന്, ഓട്ടുമുല്ല എന്നും പേരുണ്ട്. പിന്നെ വന്നിട്ട് പെട്രിയ, വളരെ സുന്ദരിയായ ചെടിയാട്ടോ പെട്രിയ. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ചെടിയാണിത്. ഇത് ഒരു മരത്തിൽ തന്നെ 3 കളറിൽ പൂക്കളുണ്ടാവും. ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. 20ാമതായിട്ട് ഞാൻ കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കേറ്റ് എന്ന് പറയുന്ന ഒരു ചെടിയാട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് നിറയെ മൊട്ടായിട്ട് നിൽക്കുകയാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാനതിൻ്റെ പുതിയ വീഡിയോ ഇടാം. നിറയെ മൊട്ടായിട്ടുണ്ട്. വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഈ ചെടിയിൽ ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ഇല കാണില്ല, അത്രയും നല്ല ഭംഗിയിൽ വെള്ള പൂക്കൾ വിരിയും ബ്രൈഡൽ ബൊക്കേറ്റ്. അതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാട്ടോ സെയിലിന് ഇടുന്നത്. ഞാൻ ഏകദേശം കുറച്ച് പ്ലാന്റ് സൈസ് ഇടാം. ഈ 20 ചെടീൻ്റെയും പ്ലാന്റ് സൈസ് ഇടുക എന്നുള്ളത് അത്ര കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ ഏതാ ചെടി വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഏകദേശം കണ്ടാൽ മനസ്സിലാക്കാം. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇത് വിഷു ഓഫറാണെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ഇത് ഏത് 4 ചെടികൾ അതിൽ കൂടുതൽ ചെടികൾ തിരഞ്ഞെടുക്കുകയാണെങ്കിലും നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ ചെടീൻ്റെ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ 10-ൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ 5 ചെടികൾ ഫ്രീയുമാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഒരു ഓഫർ നമുക്ക് ഒരാഴ്ചത്തേക്കാട്ടോ ഞാൻ വിചാരിക്കുന്നത്. അതായത് 20-ാം തീയതി വരെ നമുക്കിത് ഓർഡർ എടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുക ആണ്. അപ്പോൾ നല്ല ആദായത്തിൽ എല്ലാവരും ചെടികൾ സ്വന്തമാക്കണം.